നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിഷേധിക്കാനൊരുങ്ങി india. പാക് കസ്റ്റഡിയിൽ നിന്ന് മോചിതനായ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാനെ പാക് സൈന്യം മാനസികമായി പീഡിപ്പിച്ചതിൽ പ്രതിഷേധമറിയിക്കാൻ india. ആലോചന നയതന്ത്ര തലത്തിൽ പ്രതിഷേധിക്കാൻ. അഭിനന്ദന് വാരിയെല്ലിന് സാരമായ പരിക്കുള്ളതായും വിവരം. അഭിനന്ദന് ഈ ആഴ്ച ആശുപത്രി വിടാനാകും. അതേസമയം അഭിനന്ദൻ വർത്തമാനെ ചട്ടപ്രകാരമുള്ള ഡീബ്രീഫിംഗ് പരിശോധന നടപടികൾക്ക് ഉടൻ വിധേയനാക്കുമെന്നും വിവരം. മാനസിക സമ്മർദ്ദത്തിന് വിധേയമാക്കി വിവരം ശേഖരിക്കാനുള്ള ശ്രമമായിരുന്നു പാകിസ്ഥാന്റേതെന്നായിരുന്നു റിപ്പോർട്ട്. നിലവിൽ ഡൽഹി സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണ് അഭിനന്ദൻ. ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷമാകും ഡീബ്രീഫിംഗ് നടപടികൾ. ഇതുവരെ ഉണ്ടായ സംഭവ വികാസങ്ങൾ, പാക് അധികൃതരുടെ ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടി തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയും. വ്യോമസേന, IB, raw, വിദേശകാര്യ മന്ത്രാലയം എന്നിവയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരാണ് സംഘത്തിലുണ്ടാവുക. മാധ്യമങ്ങൾ അടക്കമുള്ളവയോട് വെളിപ്പെടുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് അഭിനന്ദന് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകും. കുടുംബാംഗങ്ങൾക്ക് പുറമെ പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ, വ്യോമസേന മേധാവി തുടങ്ങിയവർ കഴിഞ്ഞ ദിവസം അഭിനന്ദനെ സന്ദർശിച്ചിരുന്നു. ഘടകകക്ഷികൾക്ക് കൂടുതൽ സീറ്റ് വിട്ടുകൊടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFന് സാധിക്കില്ലെന്ന് KPCC പ്രചരണ സമിതി അധ്യക്ഷൻ K Muraleedharan. കൂടുതൽ എംപിമാരെ ലോക്സഭയിലെത്തിച്ച് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവേണ്ടത് ഇപ്പോൾ കോൺഗ്രസിന്റെ ആവശ്യമാണ്. എന്നാൽ മാത്രമേ സർക്കാർ ഉണ്ടാക്കാൻ രാഷ്ട്രപതി ക്ഷണിക്കുകയുള്ളൂവെന്നും ഇക്കാര്യം ഘടകകക്ഷികളുമായി ചർച്ച ചെയ്തുവെന്നും K Muraleedharan പറഞ്ഞു. Kaumudy TVയുടെ സ്ട്രെയിറ്റ് ലൈൻ പരിപാടിയിലാണ് K മുരളീധരന്റെ പ്രതികരണം.
UDFിൽ സീറ്റ് വിഭജനമൊക്കെ തീരുമാനമായോ?
UDFൻ്റെ 2 ദിവസം കൊണ്ട് സീറ്റ് വിഭജനം കംപ്ലീറ്റ് ആകും. ഇലക്ഷൻ പ്രഖ്യാപനം വന്നാൽ മണിക്കൂറുകൾക്കകം തന്നെ കോൺഗ്രസിൻ്റെ ലിസ്റ്റ് തയ്യാറാണ്, സ്ഥാനാർത്ഥി പട്ടിക വരും.
സ്ഥാനാർത്ഥി പട്ടിക വരും. ഇപ്പോൾ അതിനിടയിൽ ലീഗ് ഒരു സീറ്റ് അധികം ചോദിക്കുന്നു, മാണി ഗ്രൂപ്പ് ഒരു സീറ്റ് അധികം ചോദിക്കുന്നു.
അല്ല, അതിൽ അവർക്ക് ചോദിക്കാനുള്ള അവകാശങ്ങളെയൊന്നും ഞങ്ങൾ വിമർശിക്കുന്നില്ല. കാരണം അവരുടെ സ്ട്രെങ്ത് അനുസരിച്ച് അവർക്ക് ചോദിക്കാം. പക്ഷേ ഞങ്ങളുടെ സംബന്ധിച്ചുള്ള പ്രയാസം, ലോക്സഭയിലെ ഏറ്റവും വലിയ ഒന്നാമത്തെ കക്ഷിയാവണം ആയെങ്കിൽ മാത്രമേ രാഷ്ട്രപതി ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ കോൺഗ്രസിനെ ക്ഷണിക്കുകയുള്ളൂ.
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ
കോൺഗ്രസ്സിന് ഒന്നാം സ്ഥാനം കിട്ടണമെങ്കിൽ കേരളം പോലത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന് മാക്സിമം MP ഉണ്ടാവണം.
MP മാരെ ഉണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ ആ പ്രയാസം അവരോട് പറഞ്ഞു.
അന്നേരം 16 സീറ്റിലും കോൺഗ്രസ് മത്സരിക്കും
16 സീറ്റ് കോൺഗ്രസ്, 2 സീറ്റ് മുസ്ലിം ലീഗ്, RSPയും kerala കോൺഗ്രസും ഓരോ സീറ്റ് വീതം.
ഓരോന്ന് വീതം.
അതാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം.
അതിനിടയിൽ.
സ്ട്രെയിറ്റ് ലൈൻ പരിപാടി കാണാം ഇന്ന് രാത്രി 9 മണിക്ക് കൗമുദി TVയിൽ. മറ്റു വാർത്തകളിലേക്ക്. kerala കോൺഗ്രസുമായി ലോക്സഭാ സീറ്റ് വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം കൊച്ചിയിൽ നടത്തിയ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. പുനർചർച്ച ചൊവ്വാഴ്ച വീണ്ടും നടക്കും. ചർച്ചയിൽ 2 സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് പിന്മാറാതെ kerala കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ 2 സീറ്റ് നൽകുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ട് യോഗത്തിൽ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. 2 സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് അയഞ്ഞിട്ടില്ല എന്ന് യോഗശേഷം KM Mani.
തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും ഏത് സീറ്റിലായാലും തനിക്ക് വിജയസാധ്യതയുണ്ട് എന്നും PJ Joseph പ്രതികരിച്ചിരുന്നു. കോട്ടയം, ഇടുക്കി, ചാലക്കുടി സീറ്റുകളാണ് പരിഗണിക്കുന്നത്. കേരള കോൺഗ്രസിലെ തർക്കം അവരുടെ ആഭ്യന്തര തർക്കമാണെന്നും ആ തർക്കം തീർക്കാൻ അധിക സീറ്റ് നൽകാനാവില്ലെന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്. അതേസമയം മത്സരിക്കാനൊരുങ്ങുന്ന PJ ജോസഫിന് ആശംസകളുമായി CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. ജോസഫ് മത്സരിച്ചാൽ പിന്തുണയ്ക്കുന്ന കാര്യം ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നും കോടിയേരി. കടലിലും ജാഗ്രത. അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. കടൽ വഴി ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫിഷറീസ് വകുപ്പാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കടലിലൂടെ അന്തർവാഹിനികൾ വഴി നുഴഞ്ഞുകയറ്റത്തിന് സാധ്യതയുള്ളതായാണ് മുന്നറിയിപ്പ്. മുങ്ങിക്കപ്പലുകളുടെ സാന്നിധ്യം പുറം കടലിൽ കണ്ടാൽ അറിയിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം അശ്വതി ചേരും. നമസ്കാരം.